എല്ലാവർക്കും നമസ്കാരം. പരുതൂരാണ്.
പിന്നെ അതേപോലെ പുഴയുടെ ഭാഗത്തേക്ക് ഇറങ്ങുന്നിടത്ത് നമ്മൾ അനീഫാക്കാക്ക് ഒരു ചായക്കട ഉണ്ട്. അനീഫാക്ക അവിടെ ഉണ്ട് എന്ന് തോന്നുന്നു. നമുക്കൊന്ന് പോയി നോക്കാം. അനീഫാക്ക, എന്തൊക്കെയാ കച്ചവടം കഴിഞ്ഞാ?
ആ, കച്ചവടം കഴിഞ്ഞു.
അതല്ലേ, കൃഷിക്കാരൊക്കെ പുറത്തുനിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ
ആ, കൂട്ടി നമ്മൾ പോവും.
കൂട്ടി പോകൂലേ?
ഉം.
ആയിക്കോട്ടെ, ഏതായാലും നമുക്ക് രണ്ട് ചായ തരി.
ഉം.
ഇതാണ് നമ്മൾ അനീഫാക്കയുടെ ചായക്കടയുടെ ഉൾഭാഗം. ഇവിടെ വരുന്ന കർഷകർക്ക് ചായ, അതേമാതിരി ചോറുണ്ടോ ഇവിടെ?
ഇല്ല ഇല്ല.
ചോറില്ല. രാവിലത്തെ നാസ്തയും മാത്രമേ ഉള്ളൂ അല്ലേ?
ആ.
അപ്പോൾ രാവിലെ എത്ര മണിക്ക് തുറക്കും നിങ്ങളിവിടെ?
ഞാനൊരു അഞ്ചര.
അഞ്ചര ആകുമ്പോഴത്തേക്കും തുറക്കൂലേ?
ഉം.
പിന്നെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ ഉണ്ടാവുള്ളൂ ഇവിടെ അല്ലേ?
പിന്നെ പന്ത്രണ്ട് മണി വരെ.
അപ്പോൾ അനീഫാക്ക നമുക്ക് കണ്ട് അടിപൊളി ചായ ഉണ്ടാക്കി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കടുപ്പുള്ള നല്ല ചായ തന്നെ കേട്ടോ അനീഫാക്ക നമുക്ക് ഉണ്ടാക്കി തന്നുള്ളത്.
അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ കുടിക്കുമ്പോൾ ഇങ്ങനെ എടുത്തായിട്ടാണ്.
ഓക്കെ, thank you.
Stop ചെയ്യാ.